ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തൊരു പുതുമയാർന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ safeera's kitchen കാണുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പികളുണ്ട്. കൂടെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വളരെ വെറൈറ്റി ആയിട്ടുള്ള പല പല റെസിപ്പികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കബാബാണ്. അപ്പോൾ ഈ ഒരു കബാബിൻ്റെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പുതുമയാർന്ന ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഒന്നര കിലോഗ്രാം അളവിൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതെന്തായാലും കുറച്ചധികം തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത്ര കൂടുതലായിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം സ്കൂൾ വിട്ടൊക്കെ വരുന്ന മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞങ്ങൾക്കൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഈ ഉരുളക്കിഴങ്ങ് ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ കുറച്ചധികം തയ്യാറാക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത്ര കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം തയ്യാറാക്കിയിട്ട് എടുക്കണോ അതിനനുസരിച്ച് എടുത്താലും മതി. അങ്ങനെ ഇതാ ഒന്നര കിലോഗ്രാമോളം ഉരുളക്കിഴങ്ങ് ഞാനിതാ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു മൂന്നാല് കഷ്ണം ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടും ഒരുമിച്ച് തന്നെ വേവ് ഇത് കിട്ടുമല്ലോ. പിന്നെ ഇതൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഈ ഒരു ഉരുളക്കിഴങ്ങും ചിക്കനും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഒന്ന് കുക്കായി കിട്ടുമ്പോഴേക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയ്ക്കൊന്ന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് രണ്ട് സവാള കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിഞ്ഞ സവാള ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിത് ഒരു പച്ചമുളകും അത് നല്ല നൈസായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അതുകൂടി ഇതാ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കിലോന് ഉരുളക്കിഴങ്ങിന് രണ്ട് മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു പച്ചമുളക്, കാരണം പച്ചമുളക് കുറച്ച് എരിവുള്ള പച്ചമുളക് വേണ്ടാണ് ഒരു പച്ചമുളക് മാത്രം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ തന്നെ ഈ എന്താ പറയുക ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാനിത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. ചതച്ചിട്ട് ചേർത്ത് കൊടുക്കരുത്, പേസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മല്ലിയിലയാണ്. അത് നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ പുതിയൊരു തരം പലഹാരങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ സ്റ്റാറായിട്ട് നിൽക്കാം. കാരണം അത്രയൊരു വെറൈറ്റിയാണ്, വേറെ തന്നെ ഒരു രുചിയാണ് ഈ ഒരു പലഹാരത്തിന്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ തന്നെ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കന് ഒന്ന് എന്താ പറയുക മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ഡ്രൈ ആയിട്ട് തന്നെ എന്താ പറയുക ഒരല്പം പോലും വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാതെ തന്നെ ഇതിനൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനൊന്ന് ഉടച്ചെടുക്കാം. ഞാൻ ഇതിൽ ഇട്ടിട്ട് തന്നെയാണ് ഉടച്ചെടുക്കേണ്ടത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉടച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ ഇത് ഈ ഒരു മസാലയിൽ, അതായത് ഈ ഒരു ഫില്ലിങ്സിൽ ഇട്ടിട്ട് തന്നെയാണ് ഇതിനൊന്ന് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ ഒരു ഫില്ലിങ്സൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിതാ കൈ കൊണ്ടുകൂടി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്കൊന്ന് ഈ കിച്ചണിൽ തന്നെ ഞങ്ങൾ എന്താ പറയുക ജോലിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ചൂടൊന്നും ഞങ്ങൾക്ക് അത്ര നല്ല പ്രശ്നമല്ലല്ലോ അല്ലേ. അപ്പോൾ ഇതൊക്കെ കൈയെല്ലാം തണുപ്പിച്ചില്ലേ ജോലിയൊക്കെ ചെയ്ത് ചെയ്ത് കിച്ചണിൽ എന്താ പറയുക അടുക്കള പണിയൊക്കെ എടുത്തിട്ടല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ചൂടാലെ തന്നെയാണ് ഞാനിതിനെ കുഴച്ചെടുക്കുന്നത്. കാരണം തണിഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടില്ലല്ലോ. അപ്പം ഈ ഒരു ചിക്കൻ്റെ ഈ ഒരു ഫില്ലിങ്സിൽ ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരണം. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു കൈ കൊണ്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെയാണ് ഞാനിതിനൊന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഞാൻ നേരത്തെ തന്നെ ബ്രെഡ് ക്രംസ് ഒക്കെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ വീണ്ടും കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. പണ്ടുള്ള ആൾക്കാർ പറയുന്നത് പോലെ കൈകൊണ്ട് തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കുഴച്ചൊക്കെ കഴി എടുത്തു കഴിഞ്ഞാൽ അതിനൊക്കെ വേറെ തന്നെ ഒരു രുചിയാണെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്നത്. അങ്ങനെ ഇതാ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് നല്ല രീതിയിൽ, അതായത് കുറച്ചൊരു കട്ടിക്കാണ് ഞങ്ങൾ ഇതിനൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. എന്നാൽ ഇച്ചിരി ലൂസാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും ഇതിലേക്ക് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേ രീതിയിൽ, അതായത് ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ടിൻ്റെ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം.
നിങ്ങളൊക്കെ സപ്പോർട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു ചാനൽ മുന്നോട്ട് പോകുന്നത്. ഇനിയും നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ ഇത് ഞാൻ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് കാണുന്നില്ലേ, ഈ ഒരു കട്ടിക്ക് തന്നെ കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ബ്രെഡ്, ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചിട്ട് മുക്കാൽ ഭാഗത്തോളം ഇതിലേക്ക് ഈ ഒരു മസാലയിലേക്ക്, അതായത് ഈ ഒരു ഫില്ലിങ്സിലേക്ക് ചേർത്ത് കൊടുത്ത് ബാക്കി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഈ ഉരുളയാക്കിയിട്ട് എടുക്കുമ്പോൾ ഇത് നല്ലൊരു കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു മാ ഈ ഒരു ഫില്ലിങ്സ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി പലഹാരം ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാം. അതിന് വേണ്ടി ഇതാ ഞാൻ കുറച്ച് എണ്ണ കയ്യിൽ തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു മസാല കയ്യിലെടുക്കാം, ഒരു ബോൾസാക്കിയിട്ട് എടുക്കാൻ. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് പരത്തിയെടുക്കാം. ഇതിന് മുകളിലായിട്ട് ഞാൻ മുട്ടയാണ് ഇതിൻ്റെ നടുഭാഗം വെച്ച് കൊടുക്കുന്നത്. നേരത്തെ തന്നെ മുട്ട പുഴുങ്ങിയെടുത്തിട്ട് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടിതാ ഈ ഒരു മുട്ട ഈ ഒരു വലുപ്പത്തിൽ മാത്രം മതി മുട്ട കട്ട് ചെയ്തത്. ഇതിലേക്ക് നിങ്ങൾക്ക് ചിക്കന് ഫ്രൈ ചെയ്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. എന്നിട്ടിത് ഉന്നക്കായൊക്കെ ഉരുട്ടൂലേ, അതേ രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഞാൻ ഇത്ര വ്യക്തമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡിലുള്ള കുട്ടികൾക്കൊന്നും അറിയില്ലാത്തവരുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാല കൊണ്ട് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. അടുത്തത് ഞാനിത് ഒരു തവണ കൂടി ഇതേ രീതിയിൽ, അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്ത് കാണിക്കരാം. ഞങ്ങൾക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന ആ ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ മാവ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനെന്ന് പറഞ്ഞുതരാം, എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയിൽ ഞാൻ ഞാൻ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ഈ ഒരു പലഹാരമാണ്. ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഈ ഇത് കഴിച്ചവർക്കൊക്കെ നല്ലൊരു അഭിപ്രായം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്ക് സ്റ്റാറായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു ഞാൻ. കാരണം ഒരു വെറൈറ്റിയാണ്, നല്ലൊരു പുതുമയാർന്നൊരു പലഹാരമാണ് ഈ ഒരു കബാബ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു പലഹാരം നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല എന്താ പറയുക സ്റ്റാറായിട്ട് നിൽക്കുക. നിങ്ങളെ വീട്ടിലൊക്കെ ഞങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ അഭിനന്ദിക്കും. അത്രയൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഇത്. അങ്ങനെ ഇതാ മുഴുവനാണ് ഞാനിത് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നേരത്തെ തന്നെ രണ്ട് മുട്ട അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടാണ് അടിച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പലഹാരം ഈ ഒരു മുട്ടയിലേക്കൊന്ന് മുക്കിയെടുക്കാം. അതിനുശേഷം ഞാനിത് ബ്രെഡ് ക്രംസിലിട്ടിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഒരു കൈ കൊണ്ട് മുട്ട മുട്ടയിൽ മുക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ കൈ കൊണ്ട് ഈ ഒരു ബ്രെഡ് ക്രംസിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും, ചീത്തയായി പോവില്ല. അല്ലെങ്കിൽ എന്തായിപ്പോൾ ഇത് മുഴുവനായിട്ടും ചെയ്തെടുക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു ബ്രെഡ് ക്രംസ് കട്ട കട്ട പോലെ ആയിപ്പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പലഹാരം മുഴുവനായിട്ടും ചെയ്തെടുക്കാം. കാരണം അല്ലെങ്കിൽ ബ്രെഡ് ക്രംസും ചീത്തയായി പോകില്ല, മുട്ടയൊക്കെ ചീത്തയായി പോകില്ല. കാരണം കയ്യിലൊട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും കഴിയുമല്ലോ. അപ്പോൾ എന്നിട്ട് ഞാനിത് കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾക്ക് മക്കൾക്ക് ഇത് പൊരിച്ചെടുക്കാമല്ലോ. ദിവസം വിചാരിക്കുമ്പോൾ ആക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് മുഴുവനായിട്ടും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൂടി എടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട് ഞാൻ അടുപ്പിലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ തന്നെ നിങ്ങൾക്ക് ഇടുക. അപ്പോൾ ഇത് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇത് ഇതിലേക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള കബാബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാണുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ ഇതിനെ ഉന്നക്കായ് പോലെ എന്നൊക്കെ തോന്നിക്കും. പക്ഷേ ഇത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ രുചിയൊന്ന് അറിയാം. ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാലും വീട്ടിൽ ആരെങ്കിലും അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു പലഹാരം ചെയ്തെടുക്കാം. പക്ഷേ അവർ കഴിക്കുമ്പോൾ വിചാരിക്കും എന്തായാലും ഉന്നക്കായ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് കഴിക്കാനേ. പക്ഷേ കഴിക്കുമ്പോൾ ഇതിൻ്റെ രുചി അറിയാൻ. കാരണം നിങ്ങൾ അത്രയും എന്താ പറയുക അഭിനന്ദിക്കും ഈ ഒരു പലഹാരങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ. കാരണം ഒരു പുതുമയാർന്നൊരു പലഹാരമാണ് ഈ ഒരു കബാബ്. കബാബിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതാ ഈ ഒരു safeera's kitchen-ൽ ഈ ഒരു കബാബ് നിങ്ങൾ ആദ്യമായിട്ടല്ലേ കാണുന്നതല്ലേ? അപ്പോൾ ഇത് ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക. ഇതാ എണ്ണയിൽ നിന്ന് ഇതിൻ്റെ കബാബിൻ്റെ ഈ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയിൽ നിന്ന് ഇനി ഞങ്ങൾക്ക് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കബാബ് ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കി വെച്ചിട്ടുള്ള പലഹാരം മുഴുവനായിട്ടും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ മാത്രമാണ് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഇതാ പുതുമയാർന്ന ഈ ഒരു കബാബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷേപ്പൊക്കെ കാണുമ്പോൾ ഉന്നക്കായൻ്റെ അതേ ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു കബാബ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്വയറായിട്ടും റെക്റ്റാങ്കിളായിട്ടും കാരണം വെച്ചാൽ ഒരു ബോൾസ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് എടുത്തപ്പോൾ ഇതാ നല്ലൊരു ഭംഗിയില്ല ഇത് കാണാൻ, അതേപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.